എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലെല്ലാം നിറയുന്നത്. എന്നാൽ ഈ നരഭോജി കടുവയെ കൊല്ലരുതെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Menaka Gandhi. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ കൊല്ലരുതെന്ന് പരിസ്ഥിതി പ്രവർത്തകയായ Menaka Gandhi. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള കേരളത്തിന്റെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും കടുവയെ വെടിവെച്ച് കൊല്ലരുതെന്ന കേന്ദ്ര ഉത്തരവ് നിലവിലുണ്ടെന്നുമാണ് Menaka Gandhi പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം മനുഷ്യന്റെ ജീവന് ഒരു വിലയുമില്ലാതെ ആയല്ലോ എന്നൊരു ചിന്തയാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. കാരണം മനുഷ്യനെ കൊല്ലുന്ന മൃഗത്തെ കൊല്ലാനുള്ള അധികാരമില്ല. മനുഷ്യന്റെ ജീവന് യാതൊരു വിലയുമില്ലാതാവുകയും മറ്റുള്ള മൃഗങ്ങളുടെയൊക്കെ ജീവന് മനുഷ്യരുടെ ജീവനേക്കാൾ വില വരികയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു കാലമാണ്. കാരണം എവിടെ നോക്കിയാലും മനുഷ്യനെ യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ കുത്തിക്കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ഒക്കെ കേൾക്കുകയും, എന്നാൽ കടുവ മനുഷ്യനെ കൊല്ലുന്ന കടുവേനെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരുമ്പോൾ എവിടേക്കാണ് നമ്മുടെ ഈ നാടും ലോകവുമൊക്കെ പോകുന്നതെന്ന് ചിന്തിച്ചു പോവുകയാണ്. പണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കടിച്ചു കീറുന്ന തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് രഞ്ജിനി ഹരിദാസും മറ്റുമൊക്കെ രംഗത്ത് വന്നത് ഇപ്പോഴും ഓർക്കുന്നു. കടിച്ചു കീറപ്പെട്ട ശരീരവുമായിട്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ, മരണപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കേണ്ട ഗതികേടിലാണ് പലരും. പല രാജ്യങ്ങളിലും സ്വയരക്ഷയ്ക്ക് വേണ്ടി തോക്കുകൾ വരെ കരുതുന്ന രാജ്യങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് മനുഷ്യനെ കൊന്നൊടുക്കുന്ന ഒരു കടുവയെ കൊല്ലാനുള്ള അധികാരം ഇല്ല എന്ന് ഒരു മനുഷ്യജീവി തന്നെ പറയുന്നത്. എന്താണ് Menaka Gandhi ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ല. Menaka Gandhiക്ക് ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ട ആളല്ലല്ലോ. കാരണം അവരൊക്കെ ചില്ലു മാളികയിലിരുന്നിട്ട് താഴെ ഇരിക്കുന്നവരുടെ മുഖത്തേക്ക് കല്ലുകൾ വലിച്ചെറിയുന്നവരാണ്. അതുകൊണ്ട് അവർക്കിതിന്റെ ബുദ്ധിമുട്ടോ മാനസിക വിഷമമോ കുഞ്ഞുങ്ങളും പ്രായമായവരുമൊക്കെ താമസിക്കുന്ന വീടുകളിലേക്കൊക്കെ ഈ നരഭോജി കടുവ വന്നാലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഓരോ സെൻസേഷൻ ഉണ്ടാക്കാനുള്ള ഇത്തരം ന്യൂസുകൾ പുറത്തേക്ക് മണിമാളികകളിലിരുന്ന് വിട്ടാൽ മാത്രം മതി. എന്തായാലും എത്രയും വേഗം ഈ നരഭോജി കടുവയെ പിടിച്ച് ജനങ്ങളുടെ മനസ്സിലുള്ള ഭീതി അകറ്റാൻ നമ്മുടെ നാടിന് നാടിനെ ഗൈഡ് ചെയ്യുന്നവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് Mazhavil Media പ്രാർത്ഥിക്കാനുള്ളത്.